അതെ, ഞാൻ നാട്ടിൽ കണ്ടിട്ടില്ലാത്ത ഒരു വെറൈറ്റി പച്ചക്കറിയാണ് കുഞ്ഞൻ മുട്ടക്കോസ് എന്ന് ഞാൻ സ്നേഹത്തോടെ വിളിക്കുന്ന Brussels sprout. ഇതുപയോഗിച്ചിട്ട് ജർമ്മൻസ് വളരെ simple ചേരുവകൾ ചേർത്തിട്ട് അടിപൊളി റെസിപ്പീസ് തയ്യാറാക്കും കേട്ടോ. അതിലൊരു ഐറ്റമാണ് ഗാർലിക് റോസ്റ്റഡ് Brussels sprout. ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് എന്നെ കൂടെ കൂടെ കൂട്ടാൻ മറക്കല്ലേ കൂട്ടുകാരെ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ Brussels sprout. ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണോ എന്നെനിക്കറിയില്ല. ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇനി ജർമ്മൻ ലാംഗ്വേജിൽ ഇതിന് പറയുന്നത് rosenkohl എന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞാനിതിനെ കുഞ്ഞൻ മുട്ടക്കോസ് എന്നാണ് വിളിക്കുന്നതെന്ന്. ഈ മുട്ടക്കോസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ക്യാബേജാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ മുട്ടക്കോസ് എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞൻ മുട്ടക്കോസ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് ഈ മുട്ടക്കോസും ഇതും ഒരു ഫാമിലിയിൽപ്പെട്ടതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ നമ്മൾ കട്ട് ചെയ്ത് നോക്കുമ്പോൾ ആ മുട്ടക്കോസ് കട്ട് ചെയ്യുന്ന അതേ ഷേപ്പിൽ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഞാനത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അതിന് മുമ്പ് ഇതൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. പക്ഷേ ഈ Brussels sprout നമുക്ക് പച്ചയ്ക്ക് കഴിക്കാൻ പറ്റത്തില്ല, ഒരു ബിറ്റർ ടേസ്റ്റാണ് ഉള്ളത്. എന്നാൽ നമുക്ക് cabbage സാലഡിലൊക്കെ ചേർത്ത് പച്ചയ്ക്ക് തന്നെ കഴിക്കുന്നുണ്ടല്ലോ. ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ പെറ്റൽസ് നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇളക്കിയെടുക്കാം. സെയിം ലൈക്ക് നമ്മുടെ cabbage പോലെ തന്നെ നമുക്കിതിൻ്റെ ഓരോരോ ഇതളുകളും ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് വൃത്തിയാക്കിയെടുക്കട്ടെ. കഴുകിയും കൂടി എടുത്തിട്ടുണ്ട്. ഈ കഴുകിയെടുത്തതിനെ നമുക്കൊന്ന് രണ്ടായിട്ട്, ഓരോന്നും രണ്ടായിട്ട് പിളർന്നെടുക്കാം. ഞാനിതൊന്ന് പിളർന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആ മുട്ടക്കോസൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന അതേപോലെയല്ലേ ഇരിക്കുന്നേ, കണ്ടില്ലേ? ഇതൊക്കെ കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാനിതിനെ കുഞ്ഞൻ മുട്ടക്കോസെന്ന് വിളിക്കുന്നേ. എല്ലാം ഒന്ന് രണ്ടായിട്ട് പിളർന്നെടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ ചേർക്കാം. അധികം മസാലകളൊന്നും ഇതിനകത്തേക്ക് യൂസ് ചെയ്യുന്നില്ല. ഞാനിതിലേക്ക് 1/4 ടീസ്പൂൺ ഗാർലിക് പൗഡറാണ് ചേർക്കുന്നത്. ഗാർലിക് പൗഡറിന് പകരം ഗാർലിക് പേസ്റ്റ് ചേർത്താലും മതി, വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒലിവ് ഓയിലാണ്. ഞാനിപ്പോൾ ഒലിവ് ഓയിലാണ് ചേർക്കുന്നത്. ഒലിവ് ഓയിലിന് പകരം നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ബട്ടർ ചേർക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റിയാണ്. അപ്പോൾ അതാ കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം ഒലിവ് ഓയിൽ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ നമുക്ക് ഇളക്കി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ബാക്കി എന്താണെന്ന് ഞാൻ പറയാം. ഞാനിന്ന് ഓവനിൽ വെച്ചിട്ടാണത് ഗ്രില്ല് ചെയ്തെടുക്കുന്നത്. കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ഓയിലൊന്നും വേണ്ടാന്ന് വിചാരിച്ചു. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ കുറച്ച് ഒലിവ് ഓയിലോ ചേർത്തിട്ട് ഇതാ ഇതുപോലെ നിങ്ങൾക്ക് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ സാധനം നാട്ടിൽ കിട്ടുകയാണെങ്കിൽ. ഇനി ഇവിടെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ easy ആയിട്ട് ഇത് അവൈലബിളാണ്.
ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണിത്. അപ്പോൾ എനിക്കിവിടെ വന്നിട്ട് ഞാൻ കഴിച്ചപ്പോൾ എനിക്കിഷ്ടപ്പെട്ടൊരു സംഭവം കൂടിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ.